Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് എടുത്താലല്ല ഫ്രീ ഷിപ്പിംഗ് വരുന്നത്, ഒന്നിൽ കൂടുതൽ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ടിൽ കൂടുതലാണ് പറഞ്ഞിരുന്നത്. എന്നിട്ടും കസ്റ്റമേഴ്സ് നമുക്ക് രണ്ടിൽ കൂടുതൽ അതിലും കൂടുതലൊക്കെ എടുത്തിട്ട് കുറെ പേര് ഫ്രീ ഷിപ്പിംഗ് നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം നമ്മൾ ഒന്നിൽ കൂടുതൽ എടുത്താൽ മതി. ഒന്നിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പ്രത്യേകം പറയാം, ഒന്നിൽ കൂടുതലാണ് പ്രൊഡക്റ്റ് എടുക്കേണ്ടത്. പിന്നെ അടിപൊളി കളക്ഷൻസ് തന്നെയാണ് നോർമലി വന്ന പോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. ഒരുപാടൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷേ ഉള്ളത് നല്ല വാല്യുബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ. പിന്നെ ഓൺലൈൻ orders തന്നെ അറിയാല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഷെറാറ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും നല്ല കോൺട്രസ്റ്റ് ഷെയ്ഡ് ലെവലിൽ അതിന്റെ പാന്റും ഷോളും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ നല്ല പ്യുവർ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒറിജിനൽ ഷിമ്മർ ഫാബ്രിക് ആയതുകൊണ്ടിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ സൈസ് ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സലിന് സൈസ് ഇല്ല, എക്സലിനൊക്കെ സൈസ് ഉള്ളൂ. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഷെറാറ ആയതുകൊണ്ടിട്ടാണ് ആ ഒരു ലെങ്ത് റേഞ്ച് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് നല്ല, അതായത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ് കവർ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ സ്ലീവിന്റെ എൻഡിലേക്ക് ഒരു ബോർഡർ, പിന്നെ ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിന്റെ ഒരു ഷൈനിങ്ങിനെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതിന്റെ എൻഡിലേക്ക് വരാൻ നേരത്തെ നോക്കി നോക്കിയാ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോ പോയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഫസ്റ്റിലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന അതിന്റെ കോൺട്രസ്റ്റ് ഷെയ്ഡിലാണ് അതിന്റെ പാൻസ് ആണെങ്കിലും ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഷോൾ അത് അതിന്റെ പാന്റ് ആണെങ്കിലും അതിന്റെ ഈ ഷെറാറ പ്ലീസിന്റെ താഴെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതിൽ തന്നെ ആ ഒരു സെയിം കളർ കോമ്പിനേഷൻ ത്രെഡ് തന്നെയാണ് അതിന്റെ ബോർഡറിലും വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പാന്റ് കംപ്ലീറ്റ് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയുണ്ട്. പിന്നെ അതിന്റെ ഷോൾ ആണെങ്കിലും ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ കണ്ടാ ഷോള് അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. അപ്പൊ അതിന്റെ ത്രെഡിലാണെങ്കിൽ പോലും ആ ഒരു കളർ കോമ്പിനേഷൻ ത്രെഡ് വർക്കിന് ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കിലും പോയിട്ടുള്ള കേട്ടോ. നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ടു സൈഡ് നല്ല ആ ഒരു ഫിനിഷിങ്ങിലാണ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ട് അതിന്റെ ഷോളാണ് കേട്ടോ. നല്ല ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പാർട്ടി വെയറിന് നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറിന് കൊടുക്കണ പ്രൊഡക്റ്റ് ആണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ്. ഒപ്പം തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൂടിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴല്ല, ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പൊ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ എടുക്കാനുള്ള ചോയ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഒരുപാട് തന്നെയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റുകൾ കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടാ, അപ്പൊ ഇതിലാണെങ്കിൽ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ഉള്ള കളേഴ്സ് ആണെങ്കിൽ എല്ലാം അതിന് നല്ല മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് ആ ഒരു സെറ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെ വന്നാലും ഓവർ വർക്കും നിൽക്കണില്ല, പക്ഷെ ഇത് ഏകദേശം ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണ ആ ഒരു കളർ കോമ്പിനേഷൻ കോൺട്രസ്റ്റ് സെറ്റിൽ നിങ്ങൾക്ക് കവർ ചെയ്തിട്ട് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ കാണിച്ച മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും പ്ലസ് സൈസ് ആണ്. പ്ലസ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോർ എക്സൽ സൈസ് വരെ വന്നിട്ടുള്ളൊരു കാറ്റഗറി ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് പറയാം. അപ്പൊ മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്. അത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഡയമണ്ട് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്ത താല്പര്യമില്ലാത്തവർക്ക് സ്ലീവിൽ പിന്നെ ബോർഡർ ടു ബോർഡർ വർക്കായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും വണ്ണമുള്ളവർക്കും കൂടി സൂട്ട് ആവുന്ന ഒരു പാറ്റേൺ എന്ന് തന്നെ പറയാം. ഇത് നോക്കി നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റോൺ വർക്ക്. സ്ലീവ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ സ്കാൽപ്പ് വർക്കിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ആ ഒരു സെയിം വർക്ക് കാറ്റഗറി തന്നെയാണ് എൻഡിലേക്കും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓവറായിട്ട് വർക്ക് താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിൽ തന്നെ നിൽക്കണം കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. One side elastic, one side ഇങ്ങനെ പട്ടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്കും കൂടി കവർ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച് തന്നെ അത്യാവശ്യം നല്ല എഡുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്യൂട്ട് ആയിട്ടുള്ള സൈസ് തന്നെയാണ്. കാരണം ഷോൾഡർ ഒക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് കവർ ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം കേട്ടോ. ഉള്ള സൈസ് തന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ നാല് നാല് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള സ്പെഷ്യൽ റേറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഫോർ എക്സ് എൽ സൈസിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഒപ്പം തന്നെ നല്ല നല്ല കളർ ചാർട്ടും ആണ് കേട്ടോ. നോർമലി ജോർജറ്റിലൊന്നും ഇങ്ങനത്തെ കളേഴ്സ് നമുക്ക് കിട്ടാറില്ല. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്ലീവിലെ വർക്കാണ് കേട്ടോ. സ്ലീവ് ഒരു രക്ഷയില്ലാത്ത വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചിലവർക്ക് ഫ്രണ്ട് പോർഷനിൽ അധികം വർക്ക് തന്നെ താല്പര്യം ഉണ്ടാവില്ല. ഇതേപോലത്തെ ബോർഡർ ടു ബോർഡർ വർക്ക് തന്നെ ആയിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ സ്ലീവിൽ കുറച്ച് ഗ്രാൻഡ് ആയിട്ട് വർക്ക് തന്നെ ആയിരിക്കും ഇഷ്ടം. പിന്നെ ഷോളിൽ ഷോളിലും വർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കസ്റ്റമേഴ്സിനൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഫോർ എക്സ് എൽ സൈസും തന്നെ ഉണ്ട്, തൊട്ട് താഴെയുള്ള ത്രീ എക്സ് എൽ ആയിരിക്കും കൂടി സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. പിന്നെ അതൊന്നും ഓവർ സ്റ്റോക്ഡ് അല്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഒരു പരീക്ഷണം പോലെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ മാറ്റി വെക്കരുത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, അതായത് പേയ്മെന്റ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇത്രയും നല്ല ഓഫേഴ്സിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാൻ നേരത്ത് അതിലും നമുക്ക് ഡെഡ് സ്റ്റോക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. കാരണം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സ് ആണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. കണ്ടാ? അപ്പൊ ഇതിലാണെങ്കിൽ ഈ നാല് ഈ നാല് കളേഴ്സിലാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒപ്പം തന്നെ ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സൽ സൈസ് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച പ്രൊഡക്റ്റ് തന്നെയാണ്. അത് ജസ്റ്റ് രണ്ട് കളേഴ്സ് മാത്രം നമുക്ക് ബാലൻസ് ഉള്ളൂ. ആധാരം കൊണ്ടിട്ട് മാത്രം നമ്മൾ ഇതിൽ എടുത്ത് കാണിക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിലാണെങ്കിലും സൈസ് ഫോർ എക്സൽ വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ സ്ലീവിൽ ഓവർ വർക്ക് അല്ല, ആ ഒരു ബോർഡർ ടു ബോർഡർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ജസ്റ്റ് അടുത്തേക്ക് വന്നെടുത്ത് കാണിക്കാനുള്ള ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ ആയിരത്തി അറുന്നൂറിനൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഈ ചെറിയ ഷോളൊന്നല്ല ഇടേണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഷോളൊക്കെ കംപ്ലീറ്റ് ആ ഒരു നല്ല പൊതിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ സൈസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ആകെ രണ്ടേ രണ്ട് കളേഴ്സ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരൊറ്റ ഒറ്റ പീസ് ഉള്ളൂ കേട്ടോ. ഈ ലാസ്റ്റ് കാണിച്ച രണ്ട് കളേഴ്സ് എന്ന് പറഞ്ഞാൽ സിംഗിൾ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു പാറ്റേണിൽ ചെറിയൊരു ഡിഫറൻറ്റ് മാത്രം വന്ന് നിൽക്കണമെന്നുള്ളൂ കേട്ടോ. കണ്ട, അപ്പൊ ആകെ രണ്ടേ രണ്ട് കളേഴ്സ് മാത്രമാണ് പ്ലസ് സൈസും നമ്മുടെ അടുത്ത് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതും ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ രണ്ട് സൈസിൽ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. Three X sorry three X L അല്ല, ഡബിൾ എക്സലും എക്സലും ആണ് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച് തന്നെയാണ്. നല്ല നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സും കൂടി ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നോക്കി വെക്കേണ്ട, നെക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്കാണ് പോയിട്ടുള്ളത്. അതും അപ് ടു ഡൗൺ നല്ല ആ ഒരു ഡ്രാഗൺ സ്റ്റോൺ വർക്കിലാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. ഡ്രാഗൺ സ്റ്റോൺ വർക്ക് എന്ന് പറയുന്ന നേരത്തെ ഏകദേശം ഈ ഇങ്ങനത്തെ ഒരു സ്റ്റോൺ വർക്ക് തന്നെയാണ് ആ ഒരു പേര് പറയുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ നോക്കി നോക്കേണ്ട, കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് അതിന്റെ മെറ്റീരിയലാണ് ആ ഒരു ഷിമ്മർ ഫാബ്രിക്കും കൂടിയായിട്ട് വരാൻ നേരത്ത് അതിന്റെ ഹൈലൈറ്റ് ഒന്ന് വേറെ തന്നെ ആയിരിക്കും. പിന്നെ എൻഡിലേക്ക് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ത്രെഡും സ്റ്റോൺ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ആ ഒരു ലൈനിങ് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിലാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക്കിൽ തന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ആ ഒരു സെയിം വർക്കിൽ തന്നെ പോയിട്ടുണ്ട്. അണ്ടാ അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോളും അത്യാവശ്യം വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അണ്ടാ നല്ല ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു ത്രെഡ് വർക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ടേജസും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഷോളൊക്കെ നോക്കിക്കാൻ നല്ല വീതി നീളമായിട്ടുള്ള. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഈ ഒരു ഫാബ്രിക്കിൽ കേട്ടോ. ഷിമ്മർ ഫാബ്രിക് ആണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് എല്ലാ റേഞ്ചിലും, അതായത് ടൂ തൗസൻഡ് എബവ് ആണെങ്കിലും ടു ടൂ തൗസൻഡ് ബിലോ ആണെങ്കിലും പോലും നമുക്കിപ്പോ മാർക്കറ്റിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണ ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ? അപ്പൊ എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെയാണ് പ്രൊഡക്റ്റിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കളേഴ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യാൻ നേരത്തെ അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് ഇപ്പൊ എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോഴെന്നല്ല, എപ്പോഴാണെങ്കിലും കൂടിയും. പിന്നെ നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും ഏത് വെഡ്ഡിങ് പാർട്ടി വെയർ പ്രൊഡക്റ്റ് എടുത്താലും ഒന്നല്ലെങ്കിൽ ഷിനോൺ സിൽക്ക് അല്ലെങ്കിൽ ഇതേപോലത്തെ ഷിമ്മർ ഫാബ്രിക് ഒക്കെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ജിമ്മി ജോ മെറ്റീരിയൽ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ തന്നെയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ പാർട്ടി വെയർ സെറ്റിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെ വരാനുള്ളതും കേട്ടോ. അപ്പൊ ജോർജറ്റ് മെറ്റീരിയലൊന്നും ഇപ്പൊ കണി കാണാൻ പോലും കിട്ടാനില്ല എന്ന് പറഞ്ഞ പോലെയാണ് സിറ്റുവേഷൻ കേട്ടോ. കണ്ടാ? ഇപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താ ബുക്കിംഗ് ചാർജ് ഫ്രീ ആക്കണമെങ്കിൽ കൂടിയും ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റും കൂടി ഒപ്പം കൂടിയും ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ട, അപ്പൊ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളേഴ്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ. പ്രൊഡക്റ്റ് നോക്കി നോക്കിയേണ്ട. ഇത് ഫാബ്രിക് ആണെങ്കിൽ മസ്ലിൻ സിൽക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. രണ്ട് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്, ഡബിൾ എക്സലും എക്സലും കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഏകദേശം വന്നിട്ടുള്ള ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. അപ്പൊ നോർമലി മസ്ലിനിൽ വന്ന പോലെ രണ്ട് രണ്ട് കളേഴ്സാണ് നമുക്ക് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആൻഡ് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കി നോക്കിയേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ എക്സ്ട്രാ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ലേസ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നോർമലി മസ്ലിനിലൊക്കെ വന്ന പോലെ തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് നല്ല വൃത്തിയായിട്ട് തന്നെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവിലേക്ക് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. നോർമലി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരാൻ നേരത്തെ മസ്ലിനിൽ അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. പിന്നെ അതിന്റെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോർമലി വന്ന പോലെ തന്നെ ആ ഒരു കോട്ടൺ സിൽക്കിൽ അതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ളൊരു ലെവലിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻസ് തന്നെയാണ് റൗണ്ടിൽ ഇലാസ്റ്റിക്കിൽ വന്നത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു ടോപ്പിന്റെ സെയിം പ്രിന്റിന്റെ വൺ സൈഡ് കണ്ട ആ ഒരു ബോർഡർ വർക്ക് തന്നെ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഓവറായിട്ട് ഒരു വീതി നീളമായിട്ടുള്ള ഷോളല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. ഷോൾ സൈസ് നോക്കിക്കേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതായത് വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനത്തെ പ്രിന്റിൽ മസ്ലിൻ സിൽക്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ടുപോകാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് തന്നത് കണ്ടാ. ഇപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. ആകെ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമാണ് ഇങ്ങനത്തെ സെറ്റിൽ നമുക്ക് നോർമലി എത്ര റേഞ്ച് കൂടിയ സെറ്റ് ആണെങ്കിലും മസ്ലിനിൽ വരാറുള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനാണെങ്കിൽ അത്യാവശ്യം വെഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. ഐറ്റം നോക്കി നോക്കിയേ, ഇത് കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതിൽ സാറ്റിൻ ഫാബ്രിക്കിൽ റീസ്റ്റോക്ക് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ മെറ്റീരിയലാണ് മെയിൻ പറയാനായിട്ടുള്ളത്. നല്ല ഒഴുക്കനെ കിടക്കുന്ന മെറ്റീരിയലാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള സാറ്റിൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര നൈസ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നുമല്ല. പിന്നെ ഫ്രണ്ട് ഓപ്പൺ കംപ്ലീറ്റ് വന്നിട്ടുള്ള നീ ലെങ്ത്തിനേക്കാളും താഴെയായിട്ടുള്ള ലെങ്ത് റേഞ്ചിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും കറക്റ്റ് ഫിറ്റിംഗ് ഡബിൾ എക്സൽ ഉണ്ട്. പക്ഷെ എക്സൽ ആയി എടുക്കണായിരിക്കും ഒന്നുകൂടി ബെറ്റർ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഷർട്ട് എക്സ്പാൻഡ് ആയിക്കാൻ എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ തന്നെ. പിന്നെ സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. സ്ലീവ് സ്ലീവിൽ വേറെ ബട്ടൺ ടൈപ്പ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ബാക്കിലേക്കും ഈ ഒരു ലെവലിൽ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും കണ്ടാ പാൻസ് പ്ലെയിൻ ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഹെഡുള്ള പാൻസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളതും. അപ്പൊ പാന്റിന്റെ ഒക്കെ ലെങ്ത് ഏകദേശം വന്നിട്ടുള്ളത് ഒരു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ള വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ആയിട്ടുള്ള ലെങ്ത് റേഞ്ച് തന്നെയാണ്. അപ്പൊ നല്ല നല്ല കളർ ചാർട്ട് നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പതിനൊന്നേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ പതിനൊന്നേ തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഒറ്റപ്പിടി ടൈപ്പ് അടിപൊളി മെറ്റീരിയൽ ഫാബ്രിക് എന്ന് പറയാം കേട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ ഷോപ്പിലൊക്കെ ആയിരത്തി നാനൂറ് ആ റേഞ്ചിന് കൊടുക്കണ ആ ഒരു പ്രൈസ് ടാഗിൽ നിന്ന് മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നമുക്ക് പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. എങ്ങനെ വന്നാലും ഒരു മുന്നൂറ് രൂപ ഡിഫറൻസിലും കൂടിയിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. ഒപ്പം തന്നെ രണ്ടിൽ കൂടുതൽ സോറി ഒന്നിൽ കൂടുതൽ എടുക്കണവർക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജും കൂടി വരികയും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഒരുപാട് ചോയ്സസ് നമുക്ക് നമ്മളൊരൊറ്റ വീഡിയോ തന്നെ തന്നെ ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യണ പ്രൊഡക്റ്റുകൾ ഏതൊക്കെ ടൈപ്പ് ആണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ട് ആവണ എങ്ങനത്തെയൊക്കെ മോഡലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ആ ലെവൽ അനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടാ. ചിലവര് കോട്ടൺ സെറ്റുകൾ മാത്രം യൂസ് ചെയ്യണവരുണ്ടാവും, കോട്ടൺ ടൈപ്പ് മാത്രം യൂസ് ചെയ്യണവരുണ്ടാവും. അപ്പൊ അവരൊക്കെ ജോർജറ്റ് നിങ്ങൾ എടുത്ത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സ്കിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി ടൈപ്പ് അനുസരിച്ചിട്ട് കംഫർട്ട് ആണെങ്കിൽ മാത്രം മറ്റുള്ള ഫാബ്രിക്കുകൾ ട്രൈ ചെയ്യണായിരിക്കും ബെറ്റർ ആയിട്ടാ. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്യൂട്ട് അനുസരിച്ചിട്ട് നിങ്ങളുടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ട് ആവും എന്നുള്ള ഒരു ഐഡിയ അനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാത്ത സെറ്റ് സെറ്റുകളാണ് നമ്മൾ ഒരുവിധം വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടണിലെ അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ടോപ്പ് പുള്ളിയാണ് വന്നിട്ടുള്ളത്. അത് സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ടിലാണ് കേട്ടോ. കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തിലും നല്ലൊരു ഫ്ലെയർ ടൈപ്പിലുമാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ രണ്ട് കളർ മാത്രം ത്രീ എക്സലാണ്. അപ്പൊ ലാസ്റ്റ് കാണിച്ച രണ്ട് കളറും എക്സ് ഡബിൾ എക്സലും കൂടിയിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പ്രൈസിനോടൊപ്പം തന്നെ നമ്മൾ സൈസും പ്രൊഡക്റ്റിന്റെ കറക്റ്റ് കാണിക്കണമായിരിക്കും. പിന്നെ അതിന്റെ എന്താ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു മിറർ വർക്ക് ഒക്കെ പോയിട്ടുണ്ട്. കണ്ട, അത് നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല, നല്ല ഭംഗിയായിട്ടുള്ള മിറർ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. നോക്കി അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ്. ത്രീ എക്സൽ വരെയൊക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടെ. ത്രീ എക്സൽ സൈസ് എന്തായാലും പ്രൊഡക്റ്റിനുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, ബാക്കിലേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് അതിന്റെ നല്ല പ്യുവർ കോട്ടണിലാണ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും ഏഴ് അമ്പത്തഞ്ചുള്ളൂ കേട്ടോ. എഴുന്നൂറ്റി അമ്പത്തഞ്ചിന് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് കൂടി ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. കണ്ട, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. കണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കി. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, പ്രത്യേകം പറയാം. ഇപ്പൊ ഈ കാണിക്കണ കളേഴ്സ് ആണ് നമുക്ക് ഡബിൾ എക്സലുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ ആണെങ്കിലും അത്യാവശ്യം നല്ല എട്ടുള്ള സൈസൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ പിന്നെ അതിന്റെ ബാക്കിൽ കാണിച്ചിട്ടുള്ള സൈസിന്റെ ഒരു ഫോളോ അപ്പിൽ പോവാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണിയാവതാരം കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ ഈ നാല് കളേഴ്സിലാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇതൊക്കെ ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ട് ആയിട്ടുള്ള നീ ലെങ്ത് ടോപ്പാണ്. ലെങ്ത് ഏകദേശം ഒരു തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഡബിൾ എക്സൽ ആണെങ്കിലും കൂടിയും അത്യാവശ്യം ലെങ്ത് റേഞ്ചിൽ നിൽക്കണ ടോപ്പ് തന്നെയാണ്. അപ്പൊ ലൂസ് ഫിറ്റ് പാൻറ്റിനാണെങ്കിലും സ്കിൻ ഫിറ്റ് പാൻറ്റിനാണെങ്കിലും ഒരേപോലെ സൂട്ട് ചെയ്യണ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഫാബ്രിക് ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരത്തെ ലെങ്ത് ഞാൻ പറഞ്ഞ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. പിന്നെ എന്താ ഒരു ഫാബ്രിക് ടെക്സ്ചർ തന്നെ ഉണ്ട്, നല്ല മെറ്റീരിയൽ തന്നെ ഉണ്ട്, നല്ലൊരു പ്രീമിയം ലെവല് ഫാബ്രിക് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഇങ്ങനെ വൈഡ് ആയിട്ടുള്ള ഇലാസ്റ്റിക്കും കൂടി പോയിട്ടുണ്ട്. കണ്ട, മെറ്റീരിയൽ നോക്കിക്കേണ്ട, ഒരൊറ്റ പിടി ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. കണ്ട, ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് നിൽക്കുന്നുണ്ട്. പിന്നെ നല്ലോണം സ്ട്രെച്ചബിൾ ആവണ ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ സൈസും തന്നെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തും തന്നെ ഉണ്ട്. നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ചോയ്സ് ഒന്നും രണ്ട് കളർ ചോയ്സ് ഒന്നും അല്ല, അത്യാവശ്യം ഒരു ആറിൽ കൂടുതൽ കളേഴ്സ് ഒരൊറ്റ സെറ്റിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. അപ്പൊ നീ ലെങ്താന്ന് പറഞ്ഞിട്ട് വെറുതെ പുച്ഛിച്ച് തള്ളിയിട്ട് കാര്യമില്ല, അത്യാവശ്യം ആ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, അപ്പൊ ഫ്രണ്ടിലൊക്കെ ആ ഒരു നല്ലൊരു ഫാൻസി ടൈപ്പ് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് ആ ഒരു ഫ്രണ്ട് പോർഷൻ പോയിട്ടുള്ളതും. അപ്പൊ നിങ്ങൾക്ക് വേറെ ഒരു അതായത് ബോറില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു കട്ടിങ് ആയിട്ടുള്ള ലെവലിൽ തന്നെ നല്ല ഒതുക്കത്തിൽ കിടക്കണ ഒരു ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ കട്ടിങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് ബോറാക്കണമൊന്നുമില്ല ഇതില്.
കണ്ടാ, ഇതില് ഇങ്ങനെ ബ്ലാക്ക് ലൈൻ ആയതുകൊണ്ടിട്ട് കാണാത്തതാണ് കേട്ടോ, അല്ലാണ്ട് പാറ്റേൺ മാറിയിട്ടൊന്നുമില്ല, സെയിം പാറ്റേൺ തന്നെയാണ്. ഒരു ബ്ലാക്കിലാണ് കോമൺ ആയിട്ട് ആ ഒരു ലൈൻ വന്നിട്ടുള്ളത്, അതാരം കൊണ്ടിട്ടാണ് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കണ്ടാ, കഴിഞ്ഞിട്ടില്ല, അത്യാവശ്യം കളർ ചാർട്ട് ഇതില് സ്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. കണ്ടാ.